തിരുവനന്തപുരം മുക്കുന്നിമലയിലെ പോലീസിന്റെ വെടിവെപ്പ് പരിശീലനത്തിനിടെ വീട്ടിലേക്ക് വെടിയുണ്ട വീണ സംഭവത്തിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള യോഗം നാളെയാണ്. വൈകിട്ട് 3 മണിക്കാണ് യോഗം ചേരുക. മുക്കുന്നിമലയിലെ കരസേന 91 ബ്രിഗേഡിലെ അധികൃതരും പോലീസ് ഉദ്യോഗസ്ഥർക്കും യോഗത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിശദ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അഞ്ജു ജയപ്രകാശ് ചേരുന്നുണ്ട്. അഞ്ജു, എന്താണ് യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഗൗതം, ഈ മാസം 7-ാം തീയതിയാണ് ഈ മലയൻകീഴിലുള്ള രണ്ട് വീടുകളിലായിട്ട് വെടിയുണ്ട കണ്ടെത്തുന്നത്. ഒന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആനന്ദ് ബാലചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ഒരു വീടാണ്. അവിടെ ഷീറ്റ് തുളച്ച് വീടിനകത്തേക്ക് വെടിയുണ്ട സോഫയിലേക്ക് വെടിയുണ്ട പതിക്കുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം 8-ാം തീയതി ഇതേ വീടിന് ഒരു 50 മീറ്റർ മാറി സജു എന്ന ആളുടെ വീടിന് സമീപത്ത് ഇതേ രീതിയിൽ വെടിയുണ്ട കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളാകെ ആശങ്കയായിരുന്നു. ഇതിനടുത്ത് ഇത്തരത്തിലൊരു മുക്കുന്തിമലയിലൊരു വെടിവെപ്പ് പരിശീലന കേന്ദ്രമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ വീട്ടിലേക്ക് വെടിയുണ്ട എത്തിയത് എന്നതാണ് നിലവിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റാനാണ് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു യോഗം നാളെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ മുക്കുന്നിമലയിലെ കരസേനയിലെ 91 ബി ഗ്രേഡിലെ അധികൃതരും പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം യോഗത്തിൽ പങ്കെടുക്കണമെന്ന് സബ് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സബ് കളക്ടറുടെ ചേംബറിലാണ് നാളെ വൈകിട്ട് 3 മണിക്ക് യോഗം ചേരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഈ നെടുമങ്ങാട് RDO ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിപ്പോർട്ടിലെ ശുപാർശകളെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം ഈ യോഗത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ സേനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും ഇനിയിപ്പോൾ അവിടെ പരിശീലനം ഉൾപ്പെടെ നടത്തുക. ഒപ്പം തന്നെ ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ആയിട്ടുള്ള SOP അവിടെ കൃത്യമായി പാലിച്ചു മാത്രമേ ഇനി അത്തരത്തിലൊരു ഫയറിംഗ് പരിശീലനം അനുവദിക്കാവൂ എന്നടക്കം ഈ റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. അതുൾപ്പെടെ ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട തഹസിൽദാർ, ഒപ്പം തന്നെ വിളവൂർക്കൽ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അധികൃതരും യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതം.
ശരി, തിരുവനന്തപുരത്ത് നിന്നും അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.